Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ലോക്സഭ ഇലക്ഷൻ അടുത്തതോടുകൂടി നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് മഞ്ഞ പിങ്ക് കാർഡുകളുള്ളവർക്ക് റേഷൻ അഞ്ച് വർഷത്തേക്ക് സൗജന്യമാക്കി എന്നുള്ള ഉത്തരവ് വന്നതിനെക്കുറിച്ച്. എന്നാൽ എ പി എൽ കാർഡുകാർ അഥവാ നീല കാർഡുള്ളവർ അവർക്കും കേന്ദ്ര സർക്കാർ ആനുകൂല്യം കൊടുക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു അവരിരുന്നത്. എന്നാൽ അവരുടെ പ്രതീക്ഷ കണക്കെടുത്ത് bharath rice ഇറക്കുവാൻ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കടകളിൽ അരിയുടെ വില നാൽപ്പത്തഞ്ച് രൂപ മുതൽ അതിന് മുകളിലേക്കാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ ഒരു അവസരത്തിൽ ലോ പ്രൈസിൽ, അതായത് ചെറിയൊരു വിലയിൽ അരി കൊടുക്കുവാനാണ് bharath rice എന്ന പേരിൽ അരിയുമായി സർക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കൊടുക്കാനാണ് ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇത് ഉടൻ തന്നെ വിപണിയിലെത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഭാരത് ആട്ട, ഭാരത് ഡാൽ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് ഇതിനു മുമ്പ് കൊടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഭാരത് അരിയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. bharath rice എത്രയും പെട്ടെന്ന് കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിപണിയിൽ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാർ. അതായത് supply co യിൽ വില വർദ്ധിപ്പിക്കുവാൻ തീരുമാനമായിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുമ്പ് നമ്മൾക്ക് ലഭിച്ചിരുന്ന അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്ന സാധനങ്ങളുടെ വില ജനുവരിയോടുകൂടി വർദ്ധിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്പത് ശതമാനം വരെ വില വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ പദ്ധതി ഇട്ട് വരുന്നത്. അതായത് supply co യുടെ ഇപ്പോൾ എണ്ണൂറ് കോടിയിലധികം നഷ്ടത്തിലാണ്, ബാധ്യതയിലാണ് എന്നാണ് ഇതിന് കാരണമായിട്ട് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. Bye bye.